ഹഗ്ഗായി പ്രവാചകനിലൂടെ ദൈവം നിലവിളിക്കുകയാണ്. ഹഗ്ഗായി പ്രവാചകൻ ഒന്നാം അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള തിരുവചനത്തിൽ പറയുകയാണ്, അപ്പോൾ ഹഗ്ഗായി പ്രവാചകൻ വഴി കർത്താവ് അരുളി ചെയ്യുന്നു, ഈ ആലയം തകർന്നു കിടക്കുന്ന ഈ സമയം നിങ്ങൾക്ക് മച്ചിട്ട ഭവനങ്ങളിൽ
യേശുവേ, യേശുവേ.
ആമേൻ.
വസിക്കാൻ ഉള്ളതാണോ?
ആമേൻ,
യേശുവേ,
ദൈവത്തിന്റെ വിലാപമാണ്, നിങ്ങൾ മച്ചിട്ട ഭവനങ്ങളിൽ വസിക്കാനുള്ളതാണോ? അതുകൊണ്ട് സൈന്യങ്ങളുടെ കർത്താവ് അരുൾ ചെയ്യുന്നു, നിങ്ങളുടെ ഈ സ്ഥിതിയെപ്പറ്റി നിങ്ങൾ ചിന്തിക്കുവിൻ.
ആമേൻ.
കർത്താവ് പറയാണോ, നിങ്ങൾ തിന്നും കുടിച്ചും മെതിച്ചും കൊട്ടാരങ്ങളിലും സുഖിച്ചു കഴിയുമ്പോൾ യേശുക്രിസ്തുവിനെ അറിഞ്ഞു എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട്
ഈശോ,
യേശുവേ.
ഒരു പാരമ്പര്യ ഒരു സാധാരണ ക്രിസ്ത്യാനിയായിട്ട് പോകുമ്പോൾ ദൈവമായ കർത്താവ് പറയാണ്, നിങ്ങളുടെ ഈ സ്ഥിതിയെപ്പറ്റി നിങ്ങൾ ചിന്തിക്കുവിൻ.
ആമേൻ.
പ്രിയപ്പെട്ടവരെ, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാലിൽ ഫ്രാൻസിൽ എന്ന് പറയുന്ന രാജ്യത്തിലെ Black Mass പിശാചിനെ ദൈവമായി ആരാധിക്കാൻ തുടങ്ങി. അന്ന് ഇന്ത്യയിലുള്ളവരും വിവിധ രാജ്യങ്ങളിലുള്ളവരും നിസ്സാരമായി കണ്ടോ, അതങ്ങ് ഫ്രാൻസിലല്ലേ എന്ന്. കേരളം ദൈവത്തിൻ്റെ നാടല്ലേ? കേരളത്തിൽ അനേക ശുശ്രൂഷകളും അനേക ആരാധനകളും ഉയരുന്നതല്ലേ?
ഈശോയേ,
കേരളത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സൃഷ്ടിക്കുന്നില്ലേ? അഞ്ചു പത്ത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പും അങ്ങ് വിദേശത്തൊരു സംഭവം കേട്ടാൽ നമ്മളെ ബാധിക്കുന്നില്ല എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു. എന്നാൽ ഇന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാലിൽ അവിടെ നടന്നത് കേരളത്തിന്റെ മിക്ക ജില്ലകളിലും Black മാസും പിശാചിനുള്ള ആരാധനയും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈശോയേ, ഈശോയേ, ഈശോയേ,
സാത്താൻ ആരാധനകൾ
ഹല്ലേലൂയ,
ഈശോയേ, ഈശോയേ,
നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ പ്രിയപ്പെട്ട പൈതലിനെ അവൻ അടിമപ്പെടുത്തിക്കൊണ്ട്, അവന്റെ പുരോഹിതനായി അവൻ തന്നെ അവരോധിച്ചുകൊണ്ട്,
ഈശോയേ. ആമേൻ, ആമേൻ, ആമേൻ.
യേശുവേ,
യേശു ക്രിസ്തുവിനെ അവഹേളിച്ചുകൊണ്ട്, യേശുവിൻ്റെ ശരീരവും രക്തവുമാവുന്ന പരിശുദ്ധ കുർബാനയെ പരസ്യമായി കീറി മുറിച്ചുകൊണ്ട് നമ്മുടെ കൺമുമ്പിൽ ഇന്ന് ആരാധിക്കുകയാണ്.
ഈശോയേ, ഈശോ, ഈശോയേ, ഈശോയേ, ഈശോ, ഈശോയേ,
ഹല്ലേലൂയ.
എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ സംഭവിച്ചത്? ഫ്രാൻസിൽ നടന്ന അന്ന് നടന്ന സംഭവം കേരളത്തിലുള്ള വ്യക്തി അത് എൻ്റേതാക്കി മാറ്റിയിട്ട്, എൻ്റെ കർത്താവിൻ്റെ വേദനയാക്കി മാറ്റിയിട്ട് മുട്ടുമടക്കിയിരുന്നെങ്കിൽ അന്ന് അവിടെ തകർന്ന് തരിപ്പണമായി പോയനം.
ഈശോയേ. ആമേൻ.
ആമേൻ.
എന്നാൽ ഇന്ന് നമ്മുടെ മുമ്പിൽ സമയം കഴിഞ്ഞിട്ടില്ല. എന്നെ കേൾക്കുന്ന ദൈവജനമേ, ഒരു തീരുമാനമെടുത്ത് ക്രിസ്തുവുമായി ഒരു ഉടമ്പടി എടുത്തുകൊണ്ട് നമുക്ക് യുദ്ധം ചെയ്യാം, നമുക്ക് യുദ്ധം ചെയ്യാം.
ഈശോ, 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 ഈശോ. ഹല്ലേലൂയ. ഈശോ, ഈശോ. ആമേൻ.
ഹല്ലേലൂയ.
നമ്മുടെ കരം ദൈവസന്നിധിയിൽ ഉയർന്നാൽ,
Yes Lord.
ആമേൻ,
നമ്മുടെ മുട്ട് ദൈവസന്നിധിയിൽ മടക്കിയാൽ,
ആമേൻ.
കർത്താവേ.
നമ്മുടെ സ്വരം ദൈവസന്നിധിയിൽ ഉയർന്നാൽ
യേശുവേ, യേശുവേ.
യെസ്.
പിശാചിന്റെ ആധിപത്യവും അധികാരവും എന്നേക്കുമായി തകരും.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
പ്രിയപ്പെട്ടവരെ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, വിലാപങ്ങളുടെ പുസ്തകത്തിലെ രണ്ടാം അധ്യായം പതിനെട്ടും പത്തൊമ്പതിലും പറയുകയാണ്, സിയോൻ പുത്രി, കർത്താവിനോട് നീ ഉറക്കെ നിലവിളിക്കുക, രാവും പകലും മഹാപ്രവാഹം പോലെ കണ്ണുനീരൊഴുകട്ടെ, നീ വിശ്രമിക്കരുത്.
ഈശോയേ,
പ്രിയപ്പെട്ടവരെ, ഇനി വിശ്രമിക്കാൻ സമയമില്ല.
നീ ഇനി വിശ്രമിക്കരുത്, കണ്ണുകൾക്ക് വിശ്രമം നൽകരുത്.
ഈശോ ഈശോ
Amen. Yes.
രാത്രിയിൽ യാമങ്ങളുടെ ആരംഭത്തിൽ എഴുന്നേറ്റ് ഉറക്കെ നിലവിളിക്കുക. കർത്താവിൻ്റെ സന്നദ്ധിയിൽ ജലധാര പോലെ ഒഴുകട്ടെ.
Amen.
യേശുവേ.
Yes.
നിന്റെ ഹൃദയം ചൊരിയുക,
ആമേൻ
Hallelujah.
നിന്റെ ഹൃദയം ചൊരിയുക.
ആമേൻ ആമേൻ.
Hallelujah.
എന്തിനു വേണ്ടിയാണ്?
ഈശോ ഈശോ
നാൽക്കവലകളിൽ വിശന്ന് തളർന്നു വീഴുന്ന നിന്റെ മക്കളുടെ ജീവന് വേണ്ടി കരയുക.
Amen.
ഈശോയേ.
പാപത്താൽ തളർന്നു വീഴുന്ന, പിശാചിനാൽ അടിമപ്പെടുത്തി വെച്ചുകൊണ്ട് പിശാചിനായ ദൈവമായി ആരാധിക്കുന്ന മക്കളെ തിരിച്ചു പിടിക്കാൻ ഇനി നമ്മുടെ മസിൽ പവർ പോരാ,
Hallelujah.
ആമേൻ ആമേൻ
ഇനി നമ്മുടെ യുക്തി പോരാ, ഇനി നമ്മുടെ സമ്പത്ത് പോരാ,
Hallelujah.
ആമേൻ
Hallelujah.
ഇനി നമ്മുടെ അധികാരം പോരാ.
ആമേൻ.
Hallelujah.
ഇനി നമുക്ക് സൈന്യത്താലല്ല, ആത്മാവിൻ്റെ ബലത്താൽ മാത്രമേ
യേശുവേ യേശുവേ. ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ.
യേശുവേ.
നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റത്തുള്ളൂ.
ആമേൻ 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 ആമേൻ.
പ്രിയപ്പെട്ടവരെ, ഓർത്തുകൊള്ളുക, ഈ വേദന ഏറ്റെടുത്തവരുടെ പേരാണ് വിശുദ്ധര്.
ഹല്ലേലൂയ. ആമേൻ.
ഈശോയേ
ഈ വേദന ഏറ്റെടുത്തവരാണ് വിശുദ്ധര്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ രക്ഷകന്റെ മിഷനിൽ എൺപത്തി ആറ് നാലിൽ ഇങ്ങനെ പറയുന്നു, നമ്മെ പോലെ തന്നെ ക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട കോടിക്കണക്കിന് ജനതകൾ ദൈവസ്നേഹത്തെക്കുറിച്ചുള്ള അജ്ഞതയിൽ കഴിയുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ സ്വസ്ഥമായി കഴിയാൻ പറ്റുന്നു?
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, ദൈവത്തെ അനുഭവിച്ച, ക്രിസ്തുവിനെ അനുഭവിച്ച ദൈവപൈതലേ, നമുക്കെങ്ങനെ സ്വസ്ഥമായി കഴിയാൻ പറ്റുന്നു?
ആമേൻ. യെസ്.
ഈശോയേ
പ്രിയപ്പെട്ടവരെ, സാത്താൻ എന്ന് പറഞ്ഞ ഒരു ചെറിയ സൃഷ്ടി മാത്രമാണ്.
ഈശോ.
നമ്മൾ ആരാധിക്കുന്നത് സൃഷ്ടാവിനെയാണ്.
ആമേൻ.
ഹല്ലേലൂയ.
ഓർത്തുകൊള്ളുക, നേരിട്ട് ദൈവം യുദ്ധം ചെയ്യില്ല.
ഹല്ലേലൂയ.
എന്നാൽ നമ്മളിലൂടെ ദൈവം സാത്താനെതിരെ, അവൻ്റെ ആധിപത്യങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. വാഴ്ത്തപ്പെട്ട ബർത്തലമിയോ ലോങ്കോ എന്ന് പറയുന്ന ഒരു വ്യക്തി സാത്താൻ ആരാധകരുടെ പുരോഹിതനായിരുന്നു.
ആമേൻ.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓർത്തോണം, സാത്താനെ ദൈവമായി ആരാധിച്ച് Black Mass കർത്ത കുർബാന ചെയ്തുകൊണ്ടിരുന്ന ഇദ്ദേഹം ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പ്രിയപ്പെട്ടവരെ, ഇദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ ദൈവത്തെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്നവരായിരുന്നു.
യേശുവേ.
സാത്താനെ ആരാധിച്ച് ആരാധിച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയം, എന്നാൽ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലെ സന്തോഷം എടുക്കപ്പെട്ടു. നിങ്ങൾ ഓർത്തോണം, യാക്കോബിന്റെ ലേഖനത്തിലെ നാലാം അധ്യായത്തിലെ ഏഴും എട്ടും പറയുകയാണ്, നിങ്ങൾ ദൈവത്തിന് വിധേയരായിരിക്കുവിൻ, പിശാചിനെ ചേർത്ത് നിൽക്കുവിൻ,
ഈശോയേ.
ഹല്ലേലൂയ.
അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും.
ആമേൻ ആമേൻ.
ഹല്ലേലൂയ.
ഒരു സൈഡിൽ പിശാചിനെ ആരാധിക്കുമ്പോൾ മറു സൈഡിൽ ദൈവമക്കൾ ദൈവത്തെ ആരാധിച്ചു നോക്കിയേ പിശാചിന്റെ കോട്ടകൾ തകരും.
ഹല്ലേലൂയ.
ആമേൻ.
സാത്താനെ ആരാധിച്ചുകൊണ്ട്, സാത്താന് ബലിയർപ്പിച്ചുകൊണ്ട് ഇദ്ദേഹം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മാതാപിതാക്കളുടെ ഹൃദയത്തിൽ അഗാധമായ വേദന അനുഭവപ്പെട്ടു. വേദന അനുഭവപ്പെടുന്ന സമയത്ത് പ്രിയപ്പെട്ടവരെ, ഇദ്ദേഹം അനേകരെ ഇങ്ങനെ പിശാചിനെ ആരാധിക്കാൻ അവരെ സംഘത്തിലേക്ക് ചേർത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഈ മാതാപിതാക്കൾ കരങ്ങൾ ഉയർത്തി, ദൈവമേ, ക്രൈസ്തവ കുടുംബത്തിൽ പരിശുദ്ധ കത്തോലിക്ക തിരുസഭയുടെ അംഗമായിരിക്കുന്ന ഞങ്ങളുടെ മകനെ പിശാച് അടിമപ്പെടുത്തി വെച്ചിരിക്കുകയാണോ? ഈ മാതാപിതാക്കൾ കണ്ടത്, ഈ മാതാപിതാക്കളുടെ ഈ മകൻ മാത്രമല്ല പിശാചിനെ ആരാധിക്കുന്നത്, ഈ മകനിലൂടെ ഒരു സമൂഹം പിശാചിനെ ആരാധിക്കാൻ
യേശുവേ,
ഈശോയേ, ഈശോയേ,
തുടങ്ങിയാണ്.
യേശുവേ,
ആ സമയത്ത് കരം പിടിച്ചു, നിലവിളിച്ചു. നീതിമാന്റെ പ്രാർത്ഥന മേഘങ്ങളോളം തുളച്ചു കയറുന്നു എന്ന് പറയുന്നു.
ഈശോയേ.
പ്രിയപ്പെട്ടവരെ,
ആമേൻ,
യേശുവേ,
ഒരു ദിവസം ഇദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ സന്തോഷം എടുക്കപ്പെട്ടു, സമാധാനം നഷ്ടപ്പെട്ടു, ഉറക്കമില്ലാതായി, ഡിപ്രഷനിലൂടെ കടന്നുപോയി. വർഷങ്ങൾക്ക് മുമ്പ് മോനിക്ക എന്ന് പറയുന്ന ഒരു അമ്മയുടെ പ്രാർത്ഥന വഴി അഗസ്തീൻ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ വീണ്ടെടുക്കപ്പെട്ടതുപോലെ ഇദ്ദേഹം തലകീഴെ മറിയപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു പ്രിയപ്പെട്ട ഒരു സ്നേഹിതൻ വഴി ഇദ്ദേഹത്തിനെ ഫാദർ ഡൊമിനിക്കിൻ്റെ അരികിലേക്ക് കൊണ്ടുചെല്ലുകയാണ്. അവിടെ വെച്ച് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ ജപമാല പ്രാർത്ഥന വഴി ഇദ്ദേഹത്തിൻ്റെ ജീവിതം തലകീഴെ മറിയുന്നു.
ആമേൻ,
ഇദ്ദേഹം
യേശുവേ,
ആമേൻ,
ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ തിരുഹൃദയ തിരുനാളിൻ്റെ അന്ന് പരിശുദ്ധ കത്തോലിക്ക തിരുസഭയുടെ അംഗമായി ഒരു പുരോഹിതനായി
ആമേൻ. യേശുവേ, യേശുവേ,
ആമേൻ, ആമേൻ.
അദ്ദേഹം ഇന്ന് വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെട്ടു.
Hallelujah, hallelujah, hallelujah,
ആമേൻ.
എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവജനമേ,
hallelujah, hallelujah.
ഹല്ലേലൂയ,
എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയജനമേ, പിശാചിന് വേണ്ടി ഒരു വ്യക്തി ഉടമ്പടി ചെയ്യുമ്പോഴാണ് പിശാചിൻ്റെ പുരോഹിതനാകുന്നത്.
യേശുവേ, ആമേൻ.
എന്നാൽ ഒരു നൂറ് വ്യക്തി ഉടമ്പടി ചെയ്യുന്ന സ്ഥാനത്ത് യേശു ക്രിസ്തുവിന് വേണ്ടി ഒരു വ്യക്തി ഉടമ്പടി ചെയ്യാനുണ്ടെങ്കിൽ ആ നൂറ് വ്യക്തികളെയും യേശു ക്രിസ്തുവിന് നേടിക്കൊടുക്കാൻ കഴിയും.
ഈശോ, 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 ഈശോയേ. ആമേൻ, ആമേൻ.
പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്ന ദൈവജനമേ, ഇന്ന് ഈ രാത്രി യേശു ക്രിസ്തുവിന് വേണ്ടി
ഹല്ലേലൂയ,
ഈശോ, ഈശോ.
നീ ഒരു ഉടമ്പടി ചെയ്ത് നോക്കിയേ. നിന്റെ ചുറ്റുപാടുമുള്ളവര്, നിന്റെ വീട്ടിൽപ്പെട്ടവര് യേശു ക്രിസ്തുവിനെ സ്വന്തമാക്കിയിരിക്കും. ഹല്ലേലൂയാ,
ഹല്ലേലൂയ,
ഹല്ലേലൂയ,
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മള് വെറും നിസ്സാരമായിട്ട് കാണരുത്, വെറും നിസ്സാരമായിട്ട് കാണരുത്. കൊച്ചി കേന്ദ്രീകരിച്ചു, കോഴിക്കോട് കേന്ദ്രീകരിച്ചു, കേരളത്തിൻ്റെ പല ജില്ലകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് പിശാചിനെ ആരാധിക്കുന്ന Black മാസുകൾ നടക്കുന്നുണ്ട്. എല്ലാ സാത്താൻ ആരാധനകളും ഒറ്റ ലക്ഷ്യത്തിലാണ് ഊന്നൽ കൊടുത്തിരിക്കുന്നത്. പരിശുദ്ധ കത്തോലിക്ക തിരുസഭയെയും യേശു ക്രിസ്തുവിൻ്റെ വിശ്വാസത്തെയും ശിഥിലമാക്കുക എന്നുള്ളതാണ്.
ആമേൻ.
അതുകൊണ്ട് എന്നെ കേൾക്കുന്നവരെല്ലാവരും ആത്മാവിനെ സ്വീകരിക്കണം, ഉണർന്നെഴുന്നേൽക്കണം.
ഈശോയേ, ഈശോയേ.
യേശുവേ,
ഈ കാണുന്ന ഈ കാണുന്ന അസ്വസ്ഥതകളും ഈ കാണുന്ന തീവ്രവാദങ്ങളും ദൈവത്തിൻ്റെ നാട്ടിൽ നടമാടുന്നുവെങ്കിൽ സാത്താൻ ആരാധനയുടെ ഒരു പ്രവൃത്തി ഇതിൻ്റെ എല്ലാം പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഈശോയേ, ഈശോ, ഈശോ,
ഹല്ലേലൂയ.
കേരളത്തിലെ മൂന്നാല് വർഷങ്ങൾക്ക് മുമ്പ് ആലപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് പരിശുദ്ധ കുർബാന മോഷ്ടിച്ചു കൊണ്ടുപോയി Black മാസിന് ഉപയോഗിച്ചു എന്ന് എല്ലാ ചാനലുകളും റിപ്പോർട്ട് ചെയ്തതാണ്. അന്ന് കേരള ക്രൈസ്തവരുടെ ഹൃദയത്തെ വ്രണപ്പെടുത്തുകയും അതുപോലെ തന്നെ ലോകത്തിലെ അനേക ക്രൈസ്തവരുടെ ഹൃദയത്തിൽ ആ വേദന ഏറ്റെടുത്തുകൊണ്ട് അനേകര് മുട്ടുകുത്തി അനേകര് നിലവിളിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് പിന്നീട് ഒരിക്കലും ആ സംഭവം ആവർത്തിക്കപ്പെടാതിരുന്നത്.
ഈശോ, ഈശോ,
അല്ലാതെ അതിൽ നിയമപാലകർ ഇടപെട്ടത് കൊണ്ടല്ല. പ്രിയപ്പെട്ടവരെ, എങ്കിൽ ഇത് സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ ഇത് സംഭവിക്കാതിരിക്കുവാൻ വേണ്ടി ഇനിയുള്ള ഓരോ നിമിഷവും നമ്മൾ ഓരോരുത്തരും മുട്ടുകുത്തി നിലവിളിക്കേണ്ടതായിട്ടുണ്ട്. വെളിപാടിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ നാലും അഞ്ചിലും പറയുകയാണ്, മൃഗത്തിന് അധികാരം നൽകിയത് നിമിത്തം അവർ സർപ്പത്തെ ആരാധിച്ചു.
ആമേൻ.
അവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മൃഗത്തെയും ആരാധിച്ചു. മൃഗത്തെ പോലെ ആരുണ്ട്? ഇതിനോട് പോരാടാൻ ആർക്കാണ് കഴിയുക എന്നാണ് പിശാച് വെല്ലുവിളിച്ചത്.
ഈശോയേ, ഈശോയേ,
എന്നാൽ ഞാൻ പരിശുദ്ധാത്മാവിൽ നിങ്ങളോട് പറയുന്നു, അതിനോട് പോരാടാൻ ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തി നിങ്ങൾ ഓരോരുത്തരുമാണ്.
ആമേൻ.
എങ്ങനെയായിരിക്കുന്നറിയോ?
ഈശോ,
ഈ രാത്രി ക്രിസ്തുവിനോട് നമ്മൾ ഒരു ഉടമ്പടി ചെയ്യുകയാണെങ്കിൽ
ആമേൻ.
ഈശോയേ,
അവനോട് പോരാടാനുള്ള ഒരു അഭിഷേകം ഉന്നതത്തിൽ നിന്നും
ഹല്ലേലൂയ.
ഈശോയേ, ഈശോ, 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 ഈശോ,
പരിശുദ്ധാത്മാവ് നമുക്ക് നൽകും. പ്രിയപ്പെട്ടവരെ,
യേശുവേ,
ഈശോ.
യെശയ്യാ പത്ത് പതിനേഴ്, ഇസ്രായേലിന്റെ പ്രകാശം അഗ്നിയായും അവന്റെ പരിശുദ്ധൻ ഒരു ജ്വാലയായി മാറി.
യേശുവേ.
അത് ജ്വലിച്ച് ഒറ്റ ദിവസം കൊണ്ട് അവന്റെ മുള്ളുകളും മുൾച്ചെടികളെയും ദഹിപ്പിച്ചു കളയും.